നിലവിൽ supercup ഫൈനലിൽ ഏറ്റുമുട്ടുന്ന F C Goa, Jamshedpur F C എന്നീ രണ്ട് ടീമുകളുടെ കാര്യം മാറ്റി നിർത്തിയാൽ I S എല്ലിലെ മറ്റ് ഏതാണ്ട് എല്ലാ ക്ലബ്ബുകളും തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വരുന്ന സീസണിലേക്കുള്ള പുതിയ താരങ്ങളുടെ സൈനിങ്ങുകളും പഴയ താരങ്ങളുടെ ഓഫ്ലോഡിങ്ങും മറ്റുമായി തിരക്കിലാണ്. പഞ്ചാബ് എഫ് സി ആവട്ടെ തങ്ങളുടെ പുൾഗ വിദാൽ അടക്കമുള്ള പ്രമുഖ താരങ്ങളെ വിട്ടുകളഞ്ഞിട്ട് പുതിയ കളിക്കാരെ തേടുകയാണിപ്പോൾ. ബി സി ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്ത ഹൈദരാബാദ് എഫ് സി പുതിയ സീസണിൽ ബ്രസീലിയൻ താരം റാഫേൽ റിബേറിയോയെ പോലുള്ള സ്റ്റാർ താരങ്ങളെ ടീമിലെത്തിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. തങ്ങളുടെ കൊക്കിലൊതുങ്ങുന്ന സ്വദേശി വിദേശി താരങ്ങൾക്കായി മറ്റു ക്ലബ്ബുകൾ വളരെ മുൻപേ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടും ഒരനക്കവുമില്ലാതെ തുടരുന്നത് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി മാത്രമാണ്. പുതിയ സീസണിൽ ഈ ടീം തന്നെ ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിച്ച ഡേവിഡ് കറ്റാലയും താൻ പറഞ്ഞതൊക്കെ ഓർത്ത് വെട്ടിലായിരിക്കുകയാണോ എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സംശയം. എല്ലാ സീസണിലും അവസാന നിമിഷം ഏതെങ്കിലും ഒരു വിദേശ താരത്തെയും ടീമിലെത്തിച്ച് സീസൺ പകുതിയോടെ മാത്രം സൈനിങ് പൂർത്തിയാക്കുന്ന പതിവ് പരിപാടി തന്നെ ആവുമോ ഇത്തവണയും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നത് കാത്തിരുന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ ഇവാൻ വുക്കോമനോവിച്ചിനെയും മിഖായേൽ സ്റ്റാറെയും പോലെ ഡേവിഡ് കറ്റാലയും ഉള്ള ടീമിനെ വെച്ച് നക്ഷത്രമെണ്ണാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒരഴിച്ചുപണിയും നടത്താതെയുള്ള മാനേജ്മെന്റിന്റെ ഈ അലംഭാവം ആരാധകരെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ക്ലബിൽ നിന്ന് കൂടുതൽ അകറ്റാൻ മാത്രമേ ഉപകരിക്കൂ.